ചന്ദ്രകലാധരാ നിൻ മുന്നിൽ ശ്രാവണ ചന്ദ്രികയായി ഞാൻ തൊഴുതുണർന്നു. ചന്ദ്രകലാധരാ നിൻ മുന്നിൽ.
വനിതാ ജംഗ്ഷൻ അറേബ്യൻ ഫാഷൻ jewellery പങ്കുവയ്ക്കുന്നു. ഈ നിമിഷം കരവാരം ഗ്രാമപഞ്ചായത്തിന്റെ വനിതകളുടെ മഹോത്സവത്തിൽ എത്തി നിൽക്കുമ്പോൾ ഒരുപാട് അമ്മമാരും ചേച്ചിമാരുണ്ട്. അപ്പൊ നമുക്ക് ചോദിച്ചു നോക്കാം. എന്താ പേര് മോളെ?
അഞ്ജലി.
ശുഭ, ബിന്ദു, അൻസി, മിനി, പ്രസീത.
വിനീത, ഷൈനി, അടിപൊളി അടിപൊളി പേരുകളാണ്. നിങ്ങൾ എല്ലാവരും വനിതാ ജംഗ്ഷനിൽ എത്തിയവരാണ്. അപ്പൊ പ്രോഗ്രാം ഉണ്ടായിരുന്നോ?
പ്രോഗ്രാം ഉണ്ടായിരുന്നു.
എന്ത് പ്രോഗ്രാം ആയിരുന്നു? ഡാൻസ് ആയിരുന്നു?
നാടൻ പാട്ടായിരുന്നു.
നാടൻ പാട്ട്. എനിക്ക് രണ്ടുപേര് പാട്ട്.
താരകപ്പെണ്ണാളെ കതിരാടും മിഴിയാളെ തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാറിൻ കോരി പറിച്ചാട്ടെ. താരകപ്പെണ്ണാളെ കതിരാടും മിഴിയാളെ തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാറിൻ കോര പറിച്ചാട്ടെ. തക തക താത്തിനന്തക ചെയ്താര തകതിനന്തക ചെയ്താര താത്തിനന്തക തകതിനന്തക തകതിനന്തക ചെയ്താര.
അടിപൊളി അടിപൊളി. ഇത് എങ്ങനെ, ഏതാ CDS ഏതെങ്കിലും ടീമാണോ? എന്താ
ഹെൽത്ത് ടീമാണ്. Health service Karavaram.
Karavaram FHC Karavaram key ജയ്. ഒരുമിച്ച് പറയാമോ?
കരവാരം FHC key ജയ്.
അതാണ്. അപ്പൊ നമ്മളൊരു ചെറിയ ഒരു സമ്മാനം കൂടി തരാം. അതിനുമുമ്പ് ഒരു ചെറിയ ചോദ്യം. അതായത് നമ്മൾ വനിതാ ജംഗ്ഷനാണ്, വനിതകളുടെ വേദിയാണ്. അപ്പൊ നമ്മുടെ ചോദ്യം, ഇന്ത്യൻ പ്രസിഡന്റ് ആയിരുന്ന ആദ്യത്തെ വനിത ആരാണ്?
പ്രതിഭ പട്ടേൽ.
പ്രതിഭ പാട്ടീൽ. നമുക്ക് രണ്ട് പേര് ശരിയുത്തരം പറഞ്ഞിട്ടുണ്ട് ഒരേ സമയത്ത്. പേര് നമ്മളെ?
അഞ്ജലി.
കുഞ്ഞിന് കൊടുത്തോളൂ.
ലിജ. ലിജ. രണ്ട് പേരാണെന്ന് ശരിയുത്തരം പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്ക് രണ്ടുപേർക്കും സമ്മാനം കൊടുക്കാമോ? അറേബ്യൻ ഫാഷൻ jewellery യുടെ വകയുള്ള സ്നേഹ സമ്മാനം. അടുത്ത ആളുടെ പേര്?
ലിജ.
ലിജ. സുന്ദരിയായ ലിജയ്ക്കുള്ള അടുത്ത സമ്മാനമാണ്. Congratulation. Thank you. അപ്പൊ നമ്മളെല്ലാരും അടിച്ചു പൊളിക്കും അല്ലേ? Thank you, thank you so much. നമ്മളോടൊപ്പം വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് അമ്മമാരുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് അമ്മമാരോട് നമുക്ക് ചോദിച്ചു നോക്കാം. എന്താ അമ്മ പേര്?
അനിതകുമാരി.
ഹരിതകുമാരി. വനിതാ ജംഗ്ഷനിലെത്തിയ ഹരിതകുമാരി അമ്മ, എന്തൊക്കെയുണ്ട് വിശേഷം?
ഇവിടെ ഇപ്പൊ നല്ല വിശേഷം തന്നെ നടക്കുന്നത്.
ഡാൻസും പാട്ടൊക്കെ ഉണ്ടായിരുന്നോ?
ഡാൻസും പാട്ടും എല്ലാം കണ്ട് പ്രോത്സാഹനവും കണ്ടു.
നമ്മൾ ഡാൻസ് ഡാൻസ് ഒക്കെ കളിച്ചോ?
കളിച്ചു.
ശരി, അപ്പൊ അടുത്ത അമ്മ എന്താ പേര്?
ശ്രീലത.
ഒരു ചെറിയൊരു ചോദ്യം ഞാൻ ചോദിക്കട്ടെ. അതായത് ഇന്ത്യൻ പ്രസിഡന്റ് ആയ ആദ്യത്തെ വനിത ആര്? നമ്മൾ വനിതാ ജംഗ്ഷനിൽ എത്തി നിൽക്കുമ്പോൾ വനിതകളെ കുറിച്ചൊക്കെ തന്നെയുള്ള ചോദ്യങ്ങളായിക്കോട്ടെ. ഇന്ത്യൻ പ്രസിഡന്റായ ആദ്യത്തെ വനിത ആര്?
അറിയാമായിരുന്നു, മറന്നുപോയി.
പെട്ടെന്ന് ചോദിച്ചപ്പോ ഓർമ്മ വരുന്നില്ല. അറിയാമായിരുന്നു അല്ലേ? ഒന്നുകൂടെ ഒന്ന് ഓർത്തു നോക്കാം. ആളൊരു വലിയൊരു പ്രതിഭയാണ്.
പക്ഷേ
സാരമില്ല അമ്മമാരെ, thank you, thank you so much. അങ്ങനെ വനിതാ ജംഗ്ഷൻ വേദിയിൽ അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയോടൊപ്പം സ്നേഹം പങ്കുവെക്കാൻ വേണ്ടിയിട്ട് ഒരു അമ്മ നമ്മളോടൊപ്പം ഉണ്ട്. പേരെന്താണ്?
തങ്കമണി.
എന്താ ചെയ്യണേ?
ഞാൻ കൂലിപ്പണി, തൊഴിലുറപ്പ് പണി.
തൊഴിലുറപ്പ് ജോലിയൊക്കെ ചെയ്യുന്നത്. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ രണ്ട് പെൺമക്കളുണ്ട്, ഭർത്താവുണ്ട്.
ആ ആ മക്കൾ പഠിക്കുവാണോ?
മക്കളെ കെട്ടിച്ച് രണ്ടുപേരെയും കെട്ടി.
ആ, അപ്പൊ നല്ല എല്ലാം മംഗളമായി നടന്നിട്ടുണ്ട്.
ഓ, രണ്ട് മക്കളെ കെട്ടി, 3 4 ചെറുകുട്ടികളുണ്ട്.
ഉണ്ട്. അപ്പൊ അമ്മയാണ്, അമ്മുമ്മയാണ്.
ആ
അപ്പൊ നമ്മുടെ അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയിലൊക്കെ വന്നിട്ടുണ്ടോ?
ഓ, വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. അവിടെ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്.
ഓ, ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഇന്നിപ്പോ അറേബ്യൻ ഫാഷൻ jewellery അമ്മയ്ക്ക് വേണ്ടി ഒരു ചെറിയൊരു സമ്മാനം തരാൻ പോവാണ്. ഞാനൊരു ചെറിയ ചോദ്യം ചോദിക്കാം, അതിന് ശരി ഉത്തരം പറഞ്ഞാൽ നമ്മളിന്ന് സമ്മാനമായിട്ട് വീട്ടിലേക്ക് പോകും. ഓക്കെ. അപ്പൊ അതായത് ഞാൻ ചോദിക്കുന്ന ചോദ്യം, ഇന്ത്യൻ പ്രസിഡന്റ് ആയിരുന്ന ആദ്യത്തെ വനിത ആരാണ്?
ഇന്ദിരാഗാന്ധി. ഇന്ദിരാഗാന്ധി.
ഇന്ദിരാഗാന്ധി. ഉത്തരം അമ്മയെ തെറ്റിപ്പോയി. സാരമില്ല, നമുക്ക് അടുത്ത പ്രാവശ്യം കാണാം. Okay, thank you, thank you so much.
okay, ശരി.
അങ്ങനെ വനിതാ ജംഗ്ഷനിൽ വനിതകളുടെ ഉത്സവമാണ് അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയോടൊപ്പം. അടുത്തതായിട്ടൊരു സുന്ദരി നമ്മളോടൊപ്പം തിരുവാതിരയൊക്കെ കളിച്ച് കഴിഞ്ഞിട്ട് റെഡിയാണ്.
അതെ അതെ, കളിച്ചു കഴിഞ്ഞു.
തിരുവാതിര കളിച്ചിട്ടൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു,
അടിപൊളിയായിരുന്നു. നല്ല സുന്ദരിയായിട്ടൊക്കെ ഇന്ന് ഒരുങ്ങിയിട്ടുണ്ട്. അടിപൊളി.
അടിപൊളി. 3 ദിവസം കൊണ്ടുള്ള ട്രെയിനിങ്ങിലാണ് കളിച്ചത്.
ആ, 3 ദിവസം കൊണ്ടുള്ള ട്രെയിനിങ്ങും ആ ഒരു ഹാർഡ് വർക്കിന്റെ ഫലമായിരുന്നു നമ്മൾ വിജയകരമായി.
അതെ അതെ, ആരുമില്ല, ഫോണിൽ കണ്ടു, നമ്മളെ ഒരു മോള് പഠിപ്പിച്ചു, കളിച്ചു.
ഒരു ചെറിയൊരു ചോദ്യം ചോദിക്കുകയാണ്. ചോദ്യം വേറൊന്നുമല്ല, എന്നാണ് നമ്മുടെ വനിതാ ജംഗ്ഷൻ ആണല്ലോ, അപ്പൊ എന്നാണ് വനിതാ ദിനം?
മാർച്ച് 8.
അവിടെ കറക്റ്റ് ആൻസർ ആണ്. കറക്റ്റ് ആൻസർ ആണ് മാർച്ച് 8. ശരി ഉത്തരം, സമ്മാനമുണ്ട്. അപ്പൊ നമ്മൾ ഈ കഴിഞ്ഞ 3 ദിവസം കൊണ്ട് വളരെ കഷ്ടപ്പെട്ടൊക്കെ പഠിച്ച് വന്നതിന് വേണ്ടിയിട്ട് ഇന്നിപ്പോ നൽകിയ സമ്മാനമാണ് അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയിൽ നിന്നും നമ്മുടെ സ്വന്തം ഈ സുന്ദരി കുട്ടിക്കുള്ള സമ്മാനം ദേ വരുക. അങ്ങനെ അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ വകയായിട്ട് നമ്മുടെ ഷീജ അമ്മയ്ക്ക് ഈ തിരുവാതിരയൊക്കെ കളിച്ച സുന്ദരിക്ക് ഒരു സ്നേഹ സമ്മാനം. കൺഗ്രാറ്റുലേഷൻസ്. അപ്പൊ പുള്ളിക്കാരി നമ്മൾ ഉദ്ദേശിച്ച പോലെയല്ല, ചില്ലറക്കാരിയല്ല. പിന്നെ എന്തൊക്കെയാ കുറച്ച് വിശേഷണങ്ങളുണ്ട്, എന്തൊക്കെയാണ്?
ഞാൻ ഈ കരവാരം പഞ്ചായത്തിൻ്റെ 12-ാം വാർഡിലെ വാർഡ് മെമ്പറായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ അംഗനവാടി വർക്കറാണ്.
ആ, അങ്ങനെ എല്ലാം കൊണ്ട് ഓൾ ഇൻ ഓൾ ആണ്. അപ്പോൾ ഷീജ ചേച്ചി കൺഗ്രാറ്റുലേഷൻസ്. അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയിലെ ചോദ്യോത്തരമൊന്നും അറിയില്ല, പക്ഷെ ഒന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ട എങ്ങനെയാ പോവാന്നും പറഞ്ഞിട്ട് അടുത്തത് ഒരമ്മ നമ്മളോടൊപ്പം ഉണ്ട്. എന്താ അമ്മ പേര്?
ഉഷ.
എന്താ ചെയ്യണേ?
ഇപ്പൊ ജോലിയൊന്നുമില്ല, വീട്ടിൽ തന്നെ.
വീട്ടിൽ തന്നെ. പക്ഷെ നമ്മുടെ വനിതകളുടെ കൂട്ടായ്മ ആയതുകൊണ്ട് നമ്മളൊന്ന് കാണാനും ഒന്ന് അയൽക്കൂട്ടത്തിൽ, ഏതാ അയൽക്കൂട്ടത്തിന്റെ പേരെന്താണ്?
അതെ, അയൽക്കൂട്ടത്തിലുണ്ട്. അയൽക്കൂട്ടത്തിലുണ്ട്. ശിവപാർവതി.
ശിവപാർവതി അയൽക്കൂട്ടത്തിലാണ് എത്തിയത്. അപ്പൊ ഇന്നിവിടെ പാട്ടൊക്കെ ഉണ്ടായിരുന്നോ? പാട്ടും ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നോ?
ഇല്ലായിരുന്നു, ഞാനതിലൊന്നും ചേർന്നില്ല.
രണ്ട് സ്റ്റെപ്പൊക്കെ കളിക്കാതെ എന്താ? ഞാനൊരു ചെറിയൊരു ചോദ്യം ചോദിക്കാം, അപ്പൊ അതിന് ശരി ഉത്തരം പറയുകയാണെന്നുണ്ടെങ്കിൽ സമ്മാനം കിട്ടും.
ആ ആ ശരി.
ആ ഓക്കെ. അപ്പൊ ചോദ്യം ഇതാണ്, വനിതാ ദിനം എന്നാണ്? നമ്മൾ വനിതാ ജംഗ്ഷനാണ്.
അറിയില്ല.
വനിതാ ദിനം എന്നാണ്?
അറിയില്ല, അറിയില്ല, അറിയില്ല.
അറിയില്ല. സാരമില്ല, നമുക്ക് അടുത്ത പ്രാവശ്യം കാണുമ്പോൾ അന്ന് പാട്ടും പാടണം, ഡാൻസും കളിക്കണം.
ശരി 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 ശരി.
Okay, thank you. വനിതാ ജംഗ്ഷൻ കരവാരം ഗ്രാമപഞ്ചായത്തിന്റെ ഹരിത കർമ്മസേനയിലെ ചുണക്കുട്ടികളാണ്, സുന്ദരികളാണ് നമ്മളോടൊപ്പം. എല്ലാവരും ഒരു ഹായ് പറയാമോ? യെസ്, ഇതാണ് നമ്മുടെ എനർജി. അപ്പോൾ അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ വകയായിട്ട് ഇവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള സമ്മാനത്തിന് വേണ്ടിയുള്ള ചോദ്യങ്ങളുമായാണ് വനിതാ ജംഗ്ഷന്റെ ഇന്ന് ഈ വേദിയിൽ ഞാൻ എത്തി നിൽക്കുന്നത്. അപ്പം നമുക്ക് ആദ്യം തന്നെ നമ്മളോടൊപ്പം നേരത്തെ പറയണം കുഞ്ഞെ, ഒരു മിനിറ്റ് എനിക്ക് ഇച്ചിരി തിരക്കുണ്ട്, അത് കഴിഞ്ഞിട്ട് ഞാൻ അന്നേരം പോയത് എല്ലാവരെയും കൂട്ടി വരാനായിരുന്നില്ലേ? ആയിരുന്നു. അതാണ്. എന്താ അമ്മേ പേര്?
ഗിരിജ.
ഞങ്ങൾ ആദ്യം തന്നെ പങ്കെടുക്കാമെന്ന് പറഞ്ഞു. ആദ്യം ഞങ്ങളുടെ സെക്രട്ടറി തന്നെ പറയട്ടെ എന്ന് പറഞ്ഞു അല്ലേ? എന്താ പേരെന്താണ്?
ഓമന, കൺസോർഷ്യം സെക്രട്ടറി.
എന്താ സെക്രട്ടറി? എങ്ങനെയുണ്ട് മറ്റേ ഇവരെല്ലാരെയും കൂടെയൊക്കെ മേയിച്ചുകൊണ്ട് പോണ ഒരു പാട് ആണോ?
ഓ, ഇപ്പൊ നമ്മളെല്ലാം ഒരു കൂട്ടരായി.
ആണ്. അപ്പൊ നമ്മളെല്ലാരും ഒരുമിച്ചാണ്. അപ്പൊ എല്ലാരും കൂടി ഇന്ന് ഡാൻസും പാട്ടൊക്കെ ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഓ.
അടിപൊളി ഒരു സ്കിറ്റും ഇന്നിവിടെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരേ ഒരു ചോദ്യം ചോദിക്കാൻ പോവാണ്. അതായത് നമ്മുടെ മലയാള ചലച്ചിത്രം, മലയാള സിനിമയിൽ ആദ്യമായി സംസ്ഥാന അവാർഡ് നേടിയ നായിക, നടി ആരാണ് മലയാള സിനിമയിൽ? അതായത് കേരള സ്റ്റേറ്റ്.
ഷീല.
കറക്റ്റ് ആൻസർ ആണ്. പറഞ്ഞ ആളെ ഒന്ന് പ്ലീസ്. എന്താ പേര്?
സുമ.
സുമ. ശ്രീലാമ ഇഷ്ടമാണോ?
ഓ, ഇഷ്ടമാണ്.
അങ്ങനെ മലയാള സിനിമയിൽ ആദ്യമായി സ്റ്റേറ്റ് അവാർഡ് നേടിയ നായിക ഷീലാമ്മയാണെന്ന് പറഞ്ഞിരിക്കുന്ന നമ്മുടെ സുമയമ്മയല്ലേ?
ഓ,
നല്ലൊരു ക്ലാപ്പ് കൊടുത്തോടെ സുമയമ്മയ്ക്ക് വേണ്ടിയിട്ട്. അപ്പൊ സുമയമ്മയ്ക്ക് വേണ്ടിയിട്ട് അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ എന്തുണ്ട്?
സമ്മാനം വേണം.
സമ്മാനം. അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ സമ്മാനം ഇതാ ഇവിടെ എത്തിപ്പോയി. അങ്ങനെ നമ്മുടെ സ്വന്തം സുമ അമ്മയ്ക്ക് ഷീലാമ്മ എന്ന് ഉത്തരം പറഞ്ഞ് സുമ അമ്മയ്ക്ക് വേണ്ടിയിട്ട് അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ വക ഒരു സ്നേഹ സമ്മാനം.
Thank you.
Congratulations. അപ്പൊ ഷീലാമ്മ സഹായിച്ചു. ഷീലാമ്മ ഇഷ്ടമാണോ? അപ്പൊ ഷീലാമ്മ പറയുന്ന എല്ലാ സിനിമയിലും ഏകദേശം നമ്മൾ ആദ്യം ഷീലാമ്മ ഓർക്കുമ്പോ ഒരു ഡയലോഗ് ഓർമ്മ വരുമല്ലോ.
ഇഷ്ടമാണ്. ഏ കൊച്ചു മുതലാളി.
എന്റെ ദൈവമേ.
മാലിന്യം മാറണം, മാറ്റാൻ വരണം, മാളോരെ നമ്മളൊന്നായി വരണം. നാട്ടിലും റോട്ടിലും കാണും പറമ്പിലും നീട്ടി വലിച്ചെറിയല്ലേ മാലിന്യം. മാലിന്യം മാറണം, മാറ്റാൻ വരണം, മാളോരെ നമ്മളൊന്നായി വരണം. നാട്ടിലും റോട്ടിലും കാണും പറമ്പിലും നീട്ടി വലിച്ചെറിയല്ലേ മാലിന്യം.
Arabian Fashion Jewellery Wholesalers and Manufacturers. Attingal, Pothencode, Alamcode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.